രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഇനിയും കേസുകൾ ഉണ്ടാകുമെന്ന ഭയത്തിലാണ് സൈബർ ആക്രമണം നടത്തുന്നതെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. ഇ ഡി വിഷയത്തിൽ കോൺഗ്രസിന് ഇരട്ടത്താപ്പാണെന്നും kasaragod പ്രസ് ക്ലബ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പരിപാടിയായ തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം പറഞ്ഞു.
kerala ത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പാണ് സർവതല സ്പർശിയായ മേഖലയിൽ കേരളം കൈവരിച്ചിട്ടുള്ളത്. അത് ഇന്ന് ഇന്നത്തെ രാവിലെ മുതലേ ഉള്ള വലിയ ഒരു വാർത്ത കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കിഫ്ബിയെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് നോട്ടീസ് വരാത്തതെന്നായിരുന്നു ഞാൻ ഇതേവരെ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ ആകുമ്പോഴേക്ക് നോട്ടീസ് വന്നു. എല്ലാ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും അതിന്റെ ഒപ്പം വരുന്നതാണ് നോട്ടീസ്. കിഫ്ബി ഒരു ലക്ഷം കോടി ഉറുപ്പികയുടെ വികസന പ്രവർത്തനം മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ട പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ ഒരു വലിയ മുന്നേറ്റം സൃഷ്ടിച്ച നാടാണ് കേരളം. അത് കടന്നു പോ കടന്നു പോകുന്ന ഓരോ വഴിയും കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നാഷണൽ ഹൈവേ ഉൾപ്പെടെ അയ്യായിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക നാഷണൽ ഹൈവേക്ക് ഭൂമി ഏറ്റ ഏറ്റെടുക്കുന്നതിന് വേണ്ടി നൽകിയത് kerala ഗവൺമെൻറ് കിഫ്ബി വഴിയാണ്. അങ്ങനെ കിഫ്ബിയെ അപകീർത്തിപ്പെടുത്താനും, അത് പണ്ടേ ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് മലപ്പൊടിക്കാരന്റെ സ്വപ്നം എന്നായിരുന്നു. അതിൽ നിന്നാണ് ഒരു ലക്ഷം കോടിയുടെ വികസനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ആർക്കും പറയാൻ സാധിക്കാത്ത നിലയിൽ കേരളം വികസന കുതിപ്പിലേക്ക് നീങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് യു ഡി എഫ് ആരംഭിച്ച കിഫ്ബിയെ ഭാവനാപൂർവം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനമായിരുന്നു. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ ഉറപ്പായിട്ടൊരു കാര്യം പറയാൻ കഴിയും, കോൺഗ്രസ്സാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഒളിവിൽ പാർപ്പിക്കുന്നത്. വേറെ ആരുമല്ല, കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ സൈബർ സെല്ല് വലിയ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.